ഹലോ ഗായ്സ്, ഇന്ന് ഞാനൊരു പുളിയും കൊണ്ടാട്ടോ വന്നിട്ടുള്ളത്. അത് ഇതിന്റെ പേര് നിങ്ങൾ കമന്റ് ചെയ്യണേ. ഇതാണ് ഈ സാധനം. ഇത് കണ്ടോ, സ്റ്റാർ കേട്ടോ. മുറിക്കുമ്പോ സ്റ്റാർ പോലെയാണ് വരാറ്. അതുകൊണ്ട് ഇതിന്റെ പേര് നിങ്ങൾ കമന്റ് ചെയ്യണേ. സ്റ്റാർ ആയിട്ട് വരുന്നത് മുറിച്ച് കഴിയുമ്പോ ഇത് സ്റ്റാർ ആയിട്ടാട്ടോ വരിക. അതുകൊണ്ടെന്ന് തോന്നുന്നു സ്റ്റാർ പുളിന്ന് വരിക. ഇനി ഞാൻ ഒന്ന് കഴിച്ച് കാണിച്ചു തരേ. ഉപ്പില്ലാണ്ടൊന്നും കഴിക്കാനാവൂല ഈ സാധനം. ഇപ്പുറത്ത് ആക്കിയിട്ട് തിന്ന് കാണിച്ചു തരാം. ഇത് കാണുമ്പോ ഇല്ലേ ആർക്കാ കൊതി തോന്നേ? ഒന്ന് കമന്റ് ചെയ്യണേ. കഴിച്ച് കാണിച്ചു തരുന്നുണ്ടേ. പുളിയാണ് ഫ്രണ്ട്സ്. നിങ്ങൾ ഈ സാധനം കഴിച്ചിട്ടുണ്ടെങ്കിൽ എന്തായാലും കമന്റ് ചെയ്യണേ. ഇത് തിന്നാൽ ഇത്രക്കും എക്സ്പ്രഷൻ ഇട്ട് പോകും ഫ്രണ്ട്സ്. ഞാൻ എന്ത് ചെയ്യാനാ ഫ്രണ്ട്സ്, ഇത് ഞാൻ ഉപ്പിലിടാൻ പോവാട്ടോ. ഉപ്പിലിടുന്ന വീഡിയോ ഞാൻ കാണിച്ചു തരാം കേട്ടോ. പുളിയുള്ള സാധനം കേട്ടോ, സ്റ്റാർ പുളി. ഈ ചിലിമ്പിക്കൊക്കെ പോലെ ഇത്രക്ക് പുളിയില്ല. അതല്ല ഒരു കടിക്കങ്ങ് നിസാരാക്കി കളയാന്ന് വിചാരിക്കും. ഇടാൻ വേണ്ടിയിട്ട് നല്ല നല്ല എരിവുള്ള കാന്താരി പറിക്കട്ടെ. ഫ്രണ്ട്സ്, ഈ കാന്താരി നിങ്ങൾക്ക് എന്തായാലും ഓർമ്മയുണ്ടാവും. എന്തുകൊണ്ടാന്ന് വിചാരിച്ചാലേ ഞാൻ ഇതിന്റെ മുമ്പിൽ നിന്നാ ഞാൻ വീഡിയോ എടുക്കാറ്. ഗൈസ്, അങ്ങനെ ഇന്നലെ ഇട്ട് വെച്ച് നമ്മളെ പുളി നല്ലോണം ആയിട്ടുണ്ട്. ഇനി നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഫ്രണ്ട്സ്, ഇനി നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ആ.
ഫ്രണ്ട്സ്, ഇതെന്തായാലും മസ്റ്റ് ട്രൈ ആണ്. നല്ല ടേസ്റ്റ് ഉണ്ട്. ഇത് നിങ്ങൾക്ക് വേണ്ടിയിട്ടാണേ. അപ്പൊ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ലൈക്കും ഷെയറും സബ്സ്ക്രൈബും എല്ലാം ചെയ്യണേ. ടാറ്റാ.